ഹായ് Fezmina Sakkeer. Actually ഈ പെണ്ണുണ്ടല്ല കള്ളിയാണെന്ന് എനിക്ക് എൻ്റെ ഒരു വിഷയത്തിൽ തന്നെ ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. പക്ക കള്ളിയാണ്. അതായത് എൻ്റെ അടുത്ത് വന്ന് എന്നെ ഹായ് എന്ന് പറയുന്നു, ഞാൻ തിരിച്ച് ഹായ് ഇടുന്നു, ഉടനെ പോ തള്ളയെന്ന് പറയുന്നു, ഞാൻ രണ്ട് കൊടുക്കുന്നു, എന്നെയും തിരിച്ച് തെറി പറയുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞ തെറി മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വീഡിയോ ഇടുന്നു. അവൾ വിളിച്ച തെറിയൊന്നും വെളിയിലുമില്ല. എങ്ങനെയുണ്ട്? ഭയങ്കര ബുദ്ധി രാക്ഷസി എന്നാണ് അവളെ വിചാരം. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ എനിക്കിത് പറയാനൊരു അവസരം ഉണ്ടാക്കി തന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. എന്നിട്ട് പറയുന്ന ആളുകളെ എക്സ്പോസ് ചെയ്യുന്ന പരിപാടിയാണെന്ന്. ശരി, ആയിക്കോട്ടെ. ഇപ്പം അക്ബറിൻ്റെ വിഷയം പറഞ്ഞല്ലോ. അക്ബറിൻ്റെ വിഷയം പറയുമ്പോഴും ഈ സ്ത്രീ ഇത്രത്തോളം വൾഗറാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവള് എന്നെപ്പറ്റി വീഡിയോ ചെയ്തതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇവൾക്കെതിരെ ചെയ്ത വീഡിയോ, അതായത് ഇവൾക്ക് അതിനുള്ള മറുപടിയായിട്ട് ഞാൻ ചെയ്തത്, കാരണം നീ എന്നെ തെറി വിളിച്ചു, ഞാനിവിടെ നിനക്ക് മറുപടി തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഞാനിട്ട വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് പച്ച തെറിയ വീണ്ടും വീണ്ടും എഴുതി വെക്കുന്നത്. ഞാൻ അതെടുത്ത് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട, എന്തിനാ വെറുതെ ഒരു കോമ്പറ്റീഷൻ ഐറ്റത്തിന് പറ്റിയ ചരക്കൊന്നും അല്ലല്ലോ, എന്തിനാ ഇവളെ എടുക്കുന്നതെന്ന്. പിന്നെ അതിൻ്റെ ഇവളെ ന്യായീകരിച്ചുകൊണ്ട് കുറേ പേരുടെ കമൻസ് ഉണ്ടായിരുന്നു. അയ്യോ അതാണ് ദുരന്തം, തൊപ്പി പരാതി പറഞ്ഞില്ലല്ലോ, തൊപ്പി പരാതി പറയാത്തടത്ത് നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങളെന്തിനാ അങ്ങനെ പറയണേ, ഇതൊന്നും തെളിയിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ലല്ലോ, നിങ്ങളിത് എവിടുന്നാ പറയണേ, ആകാശത്തുനിന്ന് പിടിക്കുന്നതാണോ, എന്തൊക്കെ ഡയലോഗ്സാ. നമ്മളൊക്കെ കണ്ടാണ് സോഷ്യൽ മീഡിയയിൽ തൊപ്പിയുടെ കൂടെ ഇവള് നാടി നീളെ നിരങ്ങി നടക്കണത്. കൊലസ്ത്രീയും കൊലപട്ടമൊക്കെ ബാക്കിയുള്ളവർക്ക് അടിച്ചു കൊടുക്കുമ്പോഴും സദാചാരവാദം പറയുമ്പോഴും പാതിരാത്രി ആ ചെറുക്കൻ്റെ കൂടെ നടന്ന ഒരു നടതള്ളിയ കേസാണ് ഇത്. ഇനി അതും പോരാതെ അടുത്ത കേട്ടോളാം, അവൻ്റെ ഒപ്പം ഇരിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് വേറൊരുത്തൻ വന്ന് തുണി അഴിച്ച് കാണിക്കണത്, അവനും അവളെ മുമ്പിൽ വെച്ചത് തുണി അഴിച്ച് കാണിക്കണം. ഇത്തരത്തിലുള്ള ഒരു ലെവൽ ഓഫ് പീപ്പിളിൻ്റെ കൂടെ ജീവിക്കുന്ന ഇവക്കൊക്കെ എന്ത് മൂല്യമാണ്? അവൾ എക്സ്പോസ് ചെയ്യുന്നു ഇത്രയും ആൾക്കാരെ. ഇതിൽ ഞാൻ ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടറാണ് അക്ബർ. പക്ഷേ ഒരാളെ അനാവശ്യമായി പോക്ക് ചെയ്ത് അയാളെ എക്സ്പോസ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ഫാമിലി ലൈഫ് ഇല്ലാതാക്കുന്ന ഇവക്ക് എന്ത് ക്രെഡിബിലിറ്റി ഉണ്ടെന്നുള്ള എൻ്റെ ഒരു ജെന്യുവൻ ചോദ്യമാണ്. അത് നിങ്ങൾക്ക് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒന്ന് കമൻറ്റ് ഇടാം, നിങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായം പറഞ്ഞു തന്നാൽ മതി. ഇവള് അതിനുശേഷം തൊപ്പിയെ പറ്റിച്ചുകൊണ്ട് വേറൊരുത്തനെ കെട്ടുന്നു. അതിനു മുമ്പ് അവൻ എന്തൊക്കെ ട്രബിൾ ഉണ്ടെന്നും അതിനെ റിലേറ്റ് ചെയ്ത് ഇവൾ ആരുടെയൊക്കെ കാല് പിടിക്കുന്നതും കേസിന് അവൻ ആരെ തല്ലിയതിന് ആ പെണ്ണ് കൊണ്ടുപോയി കേസ് കൊടുത്തതും അതിൻ്റെ പുറത്തുണ്ടായിരുന്ന ഇഷ്യൂസും ഒക്കെ സീക്രട്ട് ഏജൻറ്റിൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. ഇതൊക്കെ അവൻ കളഞ്ഞിട്ടൊന്നുമില്ല. അപ്പം ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊന്നും നമുക്ക് പറയാൻ പറ്റിയ സബ്ജക്റ്റ് അല്ലാത്തതുകൊണ്ട് ഞാനിതൊരു സാമൂഹ്യ വിഷയം എടുക്കുന്നത് എനിക്ക് ഇത്തരത്തിലുള്ള നാറിയ കേസ് എടുക്കണ്ടെന്ന് വെച്ചിട്ട് ഞാനത് ഇഗ്നോർ ചെയ്തതാണ്. അപ്പം ഈ വിഷയങ്ങളൊക്കെ ഞാൻ വീണ്ടും പോയി നോക്കുമ്പോൾ ഒരു ക്യാരക്ടർ ഇല്ലാത്ത ഒരുത്തിയാണ് മറ്റൊരാളുടെ ക്യാരക്ടർ അസാസിനേഷൻ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എനിവേ, ഇനിയിപ്പം അക്ബറിന് വേണ്ടിയിട്ടാണോ അക്ബറിൻ്റെ PR ആണോ എന്ന് വെച്ചാൽ ഞാനല്ല, അത് സായിയുടെ പരിപാടിയാണ്, അത് സായി ചെയ്തോട്ടെ. ഞാനിപ്പോൾ വിവിയുടെ ചാനലിൽ കണ്ട ഒരു കാര്യമാണ് അത്. ഞാൻ ശരിക്കും അവനോട് ഞാൻ ചോദിച്ചിരുന്നു അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കൊന്ന് അയക്കാമെന്ന്. അപ്പോൾ സത്യമാണ്, ഇവളും അവനും തമ്മിൽ തെറ്റിയെന്നും ഇവൻ ഒരു മോശപ്പെട്ട ഒരുത്തനാണെന്നും അമ്മയും പെങ്ങളെയും പോലും തിരിച്ചറിയാൻ പറ്റാത്തവനാണെന്നും ഇവൻ്റെ സ്വന്തം പെങ്ങൾക്ക് ഇവൻ മെസ്സേജ് അയച്ചുവെന്നും ഒരു വൃത്തികെട്ടവനാണെന്നും പറഞ്ഞുകൊണ്ട് സ്വന്തം ഭർത്താവെന്ന് പറയപ്പെടുന്ന ഇവനെ പറ്റി വളരെ മുളേച്ഛമായിട്ട് സോഷ്യൽ മീഡിയ പറയുകയും അതിൽ കൂടെ നല്ല വ്യൂ ഉണ്ടാക്കുകയും അത്യാവശ്യം ഫണ്ട് ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പം എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവള് കള്ളി ഈ ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തൊരു സംഗതിയാണ്. ഇപ്പം നോർമലി നിങ്ങൾ ശ്രദ്ധിക്കുക, മിക്ക ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിൻ്റെ ഒരു സ്ഥിരം പരിപാടി ഇതാണ്. അതിലൊരാളാണ് നമ്മുടെ മല്ലു ട്രാവലറോ അല്ല മല്ലു ഫാമിലി. അവരിങ്ങനെയാണ്, പരസ്പരം തമ്മിത്തല്ലുക, അവളെ കൊണ്ടുവന്ന് അവൻ്റെ വീട്ടിൽ വിടുക, അവളെ വീട്ടിൽ വിടുക, എന്നിട്ട് അവൾ പോയെന്ന് പറഞ്ഞുകൊണ്ട് മോങ്ങുക, അവൾക്ക് അവിഹിതം ഉണ്ടെന്ന് സ്വയം പറയുക, പിന്നീട് അവളെ കൊണ്ടുവന്നൊരു ഉളുപ്പില്ലാതിരുന്ന വർത്താനം പറയുക. ഇത് അവരുടെ ഒരു ഇത്. ബഷീർ ബഷി അവരും അങ്ങനെ തന്നെയാണ്, പരസ്പരം വഴക്കുണ്ടെന്ന് വരുത്തി തീർക്കുക, നാട്ടുകാരെ കൊണ്ട് പറയിക്കുക, എന്നിട്ട് അതല്ലെന്ന് പറയുക, അത് അങ്ങനെ വേറൊരു കാറ്റ്. അപ്പം ആകെ മൊത്തത്തിൽ ഈ നാട്ടുകാരുടെ മുമ്പിൽ പ്രശ്നം ഉണ്ടെന്ന് വരുത്തി തീർത്ത് കഴിഞ്ഞാൽ കിട്ടുന്ന വ്യൂ ആണ് ഇവരുടെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം എന്നുള്ളത്. അപ്പം ഇത് ഇവർ ബാംഗ്ലൂരിൽ വെച്ച് ഇവർ രണ്ടുപേരും മീറ്റ് ചെയ്ത ഒരു രംഗം ഒരാൾ ക്യാച്ചപ്പ് ചെയ്തതാണ്. അത് കൃത്യമായിട്ട് ക്യാമറയിൽ കിട്ടി എന്നുള്ളതാണ്. ആ ലാസ്റ്റ് പോർഷൻ നിങ്ങൾ കണ്ടാൽ മനസ്സിലാകുക. രണ്ടും കൂടെ അവിടെ നിന്ന് വർത്തമാനം പറയുന്നു. ഇവനെ പച്ചത്തെറി പറയുകയും ഇവൻ മോശമാണെന്ന് പറയുകയും ഇവനെ വേണ്ട എന്ന് ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുകയും ഇവൻ ആണും പെണ്ണും കെട്ടവനാണെന്ന് പറഞ്ഞിട്ട് ക്യാരക്ടർ അസാസിനേഷൻ ഒക്കെ നടത്തിയ ഇവളാണ് ഈ ചെയ്തത്. ഇത് കണ്ട ഒരാൾ ഇവളെടുത്ത് ഇൻബോക്സിൽ പോയിട്ട് ആ കാര്യം ചോദിക്കുന്നുണ്ട്. അതിനവൾ കൊടുക്കുന്ന മറുപടിയാണ്. അപ്പോൾ നോക്കിക്കുകയാണ്, ഇന്ന് നിങ്ങളെ ഞങ്ങൾ ബാംഗ്ലൂർ വെച്ച് കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അവളെ മറുപടി അതാണ് കേൾക്കേണ്ടത്. I went to talk to him. We are married. So there are a lot of things which are personal. I don't think it's your business either. എന്ന് വെച്ചാൽ ഞങ്ങൾ തമ്മിൽ സംസാരിക്കാൻ പോയതാണ്, ഇത് നിങ്ങളുടെ ബിസിനസ്സൊന്നുമല്ല, നിങ്ങൾ ഇതിനകത്ത് സംസാരിക്കേണ്ട കാര്യമില്ല. ആണും പെണ്ണും കെട്ടവനാണെന്നോ വൃത്തികെട്ട നരാധമനാണെന്നോ അവനുമായിട്ട് എനിക്ക് ഇനിയൊരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവനെ പോയി കണ്ടത് എന്തിനെന്ന് ചോദിച്ചപ്പോൾ അവൾ ആ ധാർഷ്ട്യം നിറഞ്ഞ ഉത്തരവാണ്. അപ്പോൾ ഈ പറഞ്ഞ ആൾ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് കളിയാക്കി പറയുന്നുണ്ട്. അതിനുശേഷം അടുത്തത്, and if make things okay with him or not, അത് it's my decision. ഞാൻ വീഡിയോയിൽ പറഞ്ഞതൊക്കെ സത്യമാണ്. അതായത് അവൾ വീഡിയോ പറഞ്ഞതൊക്കെ സത്യമാണെന്ന്. അത്രയും സത്യമായ ഒരു കാര്യം അവനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവനുമായിട്ട് നിനക്കെന്ത് ഡിസ്കഷൻ അടി? അവ അത്രയും വൃത്തികെട്ടവനും സ്വന്തം പെങ്ങളെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചവനും ആണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ നിനക്ക് അവനുമായിട്ട് എന്തടി ഡിസ്കഷൻ? കോംപ്രമൈസാ? അങ്ങനെ കോംപ്രമൈസ് ചെയ്യാൻ നിനക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ നീ ഈ വൃത്തികേട് വന്ന് പബ്ലിക്കിൽ പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? ഇവള് സ്വന്തം തന്തയും തള്ളയും വേണമെങ്കിൽ അവരാധിക്കും. റീച്ചാണ് മുഖ്യം, റീച്ച് മുഖ്യം ബിഗിലേ, അത്രേ ഉള്ളൂ. എന്നോട് ഇത് തന്നെ പറയുന്നുണ്ടായിരുന്നു, റീച്ചിന് വേണ്ടിയിട്ടല്ലേ തള്ളേ നിങ്ങൾ, റീച്ചിന് വേണ്ടിയിട്ടല്ലേ തള്ളേ, ഇത് തന്നെയായിരുന്നു എൻ്റെ വർത്താനം മുഴുക്കെ. പിന്നെ അടുത്ത അയാൾ അതിനും കളിക്കുന്നുണ്ട്, ആ ആ സമ്മതിച്ചെന്ന്. He has cheated me immensely. ഓ, എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും അതിൻ്റെ ഒരു ഡെൻസിറ്റി വെച്ച് നോക്കുമ്പം ആ ഒരു സ്പെസിഫിക്കൽ ആ ഇൻറ്റൻസിറ്റിയിൽ ആ ഡെപ്തിക്കലിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം, അവൾ ഭയങ്കരമായിട്ട് അവൻ ചീറ്റ് ചെയ്തു എന്നാണ്. ഓ, എന്നിട്ട് പിന്നെ നീ പോയാ?
ആ ബ്രൂട്ട് ഈ മെസ്സേജ് അയക്കേണ്ട കാര്യമില്ല, നിങ്ങൾ മെസ്സേജ് ഒന്നും അയക്കണ്ടെന്ന്. അവ എന്നെ ഒത്തിരി പറ്റിച്ചതാണ്, പക്ഷേ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ് എന്നാണ് പറയുന്നത്. ഇതിനകത്തൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, അത് കേൾക്കാം. Hey, we saw your YouTube video on Lallu Fezmina issue supporting Fezmina, but recently some of my friends saw them from Bangalore, എന്താ കിരോൾസ്കർ ലേ ഔട്ട് ടുഗദർ, സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ, together like nothing happen, saw them like in bike, she hugging Lallu. അപ്പോൾ സംസാരിക്കാൻ പോയതല്ല, നീ ഞാൻ കമന്നങ്ങ് കിടക്കുമായിരുന്നു. കഴപ്പിക്ക് അവനെ വിട്ടിട്ട് ചിന്തയില്ല, അതാണ്. Whatever it is, she is public figure talking on one thing is social media and doing the exact opposite in public, making people fool, making people hard to believe in medias and other informations which is provided in social media. So is it all concerning? ഇത് ആരോ ഇവർക്ക് വേണ്ടി റിയാക്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത വീഡിയോയുടെ താഴെ വന്ന കമൻസ് ആണ്. എനിക്കിത് വിവി അയച്ചു തന്നതാണ് കേട്ടോ, ഞാൻ ചോദിച്ച് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അവൻ തന്നതാണ്. അപ്പോൾ അത് ആരയച്ച എന്തെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന മാറ്റർ കറക്റ്റാണ്. ഇങ്ങനെ ഫൂൾ ചെയ്യുമ്പോഴത്തേക്ക് ആളുകൾക്ക് മീഡിയ വിശ്വസിക്കണോ വേണ്ടേന്നൊരു ഡൗട്ട് ഉണ്ടാവും. ഇത് നോർമൽ തിങ്ങാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളൊരു വ്യക്തിയെ പൂർണ്ണമായി വേണ്ട എന്ന് വെക്കുമ്പോഴായിരിക്കും അയാളെ പറ്റി ഒരു നെഗറ്റീവ് സാധനം വന്ന് പബ്ലിക്കിൽ പറയുക. പിന്നീട് അവരെ എടുത്തു വെച്ച് അവരോടൊരു ഫേവർ കാണിക്കുമ്പം നമ്മൾ പറഞ്ഞതിനൊന്നും ഒരു വാല്യൂ ഇല്ലാണ്ടായി പോകും. Saying sorry is not okay. ഇത്രയും വലിയൊരു അലിഗേഷനാണ് ആ പാവപ്പെട്ടവനെതിരെ ഇവൾ പറഞ്ഞത്. എത്ര വലിയ അലിഗേഷനാണ് നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. ഭാര്യയായ സ്ത്രീയാണ് പറയണത്, അവൻ ആണും പെണ്ണും കെട്ടവനാണ്, അവൻ അവക്ക് അവനുമായിട്ട് ബന്ധമുണ്ട്. ആ സഹോദരിക്ക് മെസ്സേജ്, അപ്പോൾ ആ സഹോദരിയുടെ ലൈഫ് തകരില്ലേ, ഇവൻ്റെ ലൈഫ് തകരില്ലേ? സോ ഓൾ ഇൻ ടുഗദർ എനിക്ക് മനസ്സിലായൊരു കാര്യം ഇതാണ്. Then one of my friend texted her and what she replied was really manipulating. Wait, she agreed that it was her to my friend. അതായത് ഈ ഒരു പിന്നെ കമൻ്റ് ഇട്ട ആളെടുത്ത് പോയി പേഴ്സണലി സംസാരിക്കുമ്പോഴത്തേക്ക് അവർ കൊടുത്ത ഇതാണ് ഞാൻ നേരത്തെ വായിച്ച ഡയലോഗ്സ്. അതായത് ഇവള് ഇങ്ങനെ ചെയ്തതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള തെളിവാണ് വിവിക്ക് അവർ കൊടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു. വിവിക്ക് അത് എവിടുന്ന് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല, ബട്ട് അവർ അയാളുടെ ചാനലതുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ വേർഷൻ അവൻ്റെ ഇതിനകത്തുണ്ട്. എനിക്കിതൊന്നും കാണുക കേൾക്കുക ഇല്ലാതെ തന്നെ എനിക്കറിയാവുന്ന കാര്യമാണ് ഈ ഫെസ്മിന എന്ന് പറയുന്നത് വെറും പോക്ക് മുതലാണ്. കാരണം എൻ്റെ ചാനലിൽ ഞാൻ അവളുമായിട്ട് യാതൊരു സഹകരണത്തിനും ഒന്നിനും പോയിട്ടില്ല. തൊപ്പി എന്ന് പറയുന്ന പയ്യനോട് എനിക്ക് ഭയങ്കര ഒരു പാവം തോന്നാറുണ്ട്. കാരണം വീട്ടുകാർ ഒറ്റപ്പെടുത്തപ്പെട്ടത് കൊണ്ട് മാത്രം അങ്ങനെ ആയി എന്ന് ധരിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ അവനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയൊരു വിധമുണ്ടല്ലോ, സോഷ്യൽ മീഡിയയാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധാരണ മനുഷ്യനെ അങ്ങനെ അഡ്രസ്സ് ചെയ്തത് എനിക്ക് തീർത്തും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ പയ്യനോടൊരു സോഫ്റ്റ് കോർണറുണ്ട്. അപ്പോൾ ഈ പെണ്ണ് അവൻ്റെ കൂടെ ഒട്ടി നിൽക്കുന്ന സമയത്ത് ഇവരുടെ ഇൻ്റർവ്യൂ ഒക്കെ വാച്ച് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇവൾ മൂലം അവൻ കുറച്ചൊരു സേഫ് സോണിൽ പോകും, നല്ല പാർട്ട്ണർ വരികയാണെങ്കിൽ ലൈഫ് സെക്യൂർ ആകും. പക്ഷെ ആ പയ്യൻ ഒരു അക്ഷരം ഇവക്കെതിരെ പറയാതെ മിണ്ടാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് അവനെ പിന്തള്ളിക്കൊണ്ട് ഇവള് ഭയങ്കര ഇതായിട്ട് ഇറങ്ങിപ്പോയി. അത് ശരിക്കും പക്കാ തേപ്പാണ്. ഇപ്പം ആണിനെ പെണ്ണ് തേക്കുമ്പോൾ കുഴപ്പമില്ല, പെണ്ണ് ആണിനെ തേക്കുമ്പോഴത്തേക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നത് എന്താണ്? തിരിച്ചാണെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇവിടെ പുകിലുകൾ ഉണ്ടാവുക? വൃത്തികെട്ടവൻ അവൻ അങ്ങനെ അങ്ങനെ പറ്റിച്ചു ഇങ്ങനെ പറ്റിച്ചു എന്തൊക്കെ പറയും. ഇവള് ചെയ്തപ്പോൾ കുഴപ്പമില്ല, ആരും അതിനെപ്പറ്റി പറയുകയോ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ആ ചെറുക്കൻ അതിന് അവൻ്റെ മാന്യത കാണിച്ചു. നമ്മൾ പലപ്പോഴും വിചാരിക്കും വിദ്യാഭ്യാസം ഒക്കെ മനുഷ്യരെ ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആക്കുന്നു. പക്ഷെ അതിനേക്കാൾ ഉപരി നല്ലൊരു ക്യാരക്ടറിന് ഉടമയാണ് തൊപ്പിയെന്ന് അവൻ്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ അവൻ തെളിയിച്ചൊരു കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ എനിക്കൊരു കൺസേൺ ഉണ്ടായിരുന്നു. അവനെതിരെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് പിന്നെ ഇരുന്നുകൊണ്ട് കൊണ കൊണ പറയുന്നുണ്ടപ്പോൾ എനിക്ക് ഇവക്കെതിരെ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. സോ ആ സോഷ്യൽ അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇവൾ അവനെ തേച്ചു, അവൾക്ക് തിരിച്ച് തേപ്പ് കിട്ടി, അത്രയേ ഉള്ളൂ. നമ്മളൊരാളെ ചതിച്ചാൽ ആ ചതി നമുക്ക് തിരിച്ച് കിട്ടുന്നത് കർമ്മയാണ്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനാണ് വന്ന് എന്നെ തള്ളയെന്നും കുള്ളയെന്നും ഒക്കെ വിളിച്ചിട്ട്, തള്ളയെന്ന് വിളിക്കുന്ന കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇപ്പം മക്കൾ എൻ്റെ കുട്ടികൾ എന്നെ തള്ളയെന്ന് വിളിക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരങ്ങനെയാണ് തള്ളയിങ്ങ് വാന്ന് പറയും, അതൊക്കെ പറയും. ഞാൻ എൻ്റെ അമ്മ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ ഇത് മറ്റൊരു ടോണിൽ എന്തോ ഒരു ഇൻസൾട്ട് പോലെ വിളിച്ചത് കൊണ്ടുള്ള ദേഷ്യമാണ് എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് അവൾ വിളിച്ചാൽ എനിക്കിപ്പോൾ ഒരു പിണ്ണാക്കും പറയാനില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് നമ്മൾ നമ്മുടെ വയസ്സോ അല്ലെങ്കിൽ അതോ ഒന്നോ നമ്മൾ പബ്ലിക്കിൽ പറയാതെ നിൽക്കുന്ന വ്യക്തിയൊന്നുമല്ല, ഒളിച്ചു വയ്ക്കുന്ന ആളുമല്ല. അപ്പോൾ അത്രയും മോശപ്പെട്ട രീതിയിൽ നമ്മുടെ ക്യാരക്ടർ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് ധരിച്ചുകൊണ്ട് എൻ്റെ ഈ വോയിസൊക്കെ എടുത്ത് പുറത്തു വിട്ടിടി, അതിനെക്കാട്ടിയും പച്ച ഭാഷ ഞാൻ നിന്നെ നേരിട്ട് കിട്ടിയ ആർക്കും നിനക്കറിയത്തില്ല. അത്തരത്തിലുള്ള ചെറ്റകൾക്ക് അത്തരത്തിലുള്ള വർത്തമാനങ്ങളെ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ശരിക്കും കൊടുത്തു. ഈ വീഡിയോ കഴിഞ്ഞ ശേഷം അവളും എനിക്കെതിരെ വീഡിയോ ഇട്ടു, ഞാനും വീഡിയോ ഇട്ടു. കഴിഞ്ഞേ പിന്നെ ഇനി അതിനകത്ത് എന്തിനാണ് സർക്കസുകൾ കാണിക്കേണ്ട കാര്യം? വീണ്ടും വരികയാണ് ഇൻബോക്സിൽ തെറിയും പറഞ്ഞുണ്ട്. അപ്പോൾ ഇവക്കത് അങ്ങോട്ട് ചെന്ന് കയറി വാങ്ങിക്കുക. അപ്പോൾ അക്ബറിൻ്റെ കേസിലും അത് തന്നെയാണ് നടന്നിട്ടുള്ളത്. അക്ബറിനെ അങ്ങോട്ട് പോയി അപ്രോച്ച് ചെയ്ത് അയാൾ മേ ബി ബിസിനസ് ഡെവലപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഡയറ്റിക്കിനെ നിന്ന് വെക്കുക, നീ എന്തിനാ അതിനകത്ത് കയറി? നിനക്ക് കെട്ടിയവനില്ലേ, നീ രഹസ്യമായിട്ട് അവനെ കാണാൻ പോകുന്നതല്ലേ? ഇത്രയും കഴപ്പുള്ള നിനക്ക് അവൻ്റെ കഴപ്പിനെ പറ്റി പറയാൻ എന്താ അധികാരം? നിനക്ക് കഴപ്പില്ലെങ്കിൽ ശരി, നീ ഫസ്റ്റ് ക്ലാസ് കഴപ്പത്തിയാണ്. പിന്നെ തെളിവ്, പിന്നെ എനിക്ക് ദേവ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്, അവർ ദേവ് യൂട്യൂബർ, ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട് എൻ്റെ വാട്സപ്പിലൊക്കെ. ദേവ് കറക്റ്റായിട്ട് ഇതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ നന്നായി പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങളത് പോയി കണ്ടാൽ മനസ്സിലാകും എന്നുള്ളതാണ്. ഇവളാണ് അങ്ങോട്ട് വിളിച്ചതെന്നും ഇവള് ഡ്യൂപ്ലിക്കേറ്റ് പറയുന്നതാണ്, ഇവളല്ല എന്ന്. ഇവള് തന്നെയാണ് ആള്. ഇവള് ഹണി ട്രാപ്പിന് വേണ്ടിയിട്ടാണ് അക്ബറിനെ കോണ്ടാക്ട് ചെയ്തത്. അയാൾ പോസിറ്റീവായിട്ടൊന്നും കാണിച്ചില്ല. ഇവള് ഇവനെ I will expose people എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഭീഷണിയില്ലേ? അങ്ങനെ ഒരാളെ ഭീഷണിപ്പെടുത്താന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥമാണ് ഹണി ട്രാപ്പ് എന്ന്. അപ്പോൾ ഹണി ട്രാപ്പുകാരിയായ ഒരു തേർഡ് റേറ്റ് ക്രിമിനൽ വലിയ വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നാണമില്ലടി, ഉളുപ്പില്ലടി, പോയി ചത്തൂടടി, എന്തിനടി ഇങ്ങനെ നടക്കുന്നത് പെണ്ണുങ്ങളുടെ പേര് കളയാനായിട്ട്? അവൾ പറഞ്ഞു കൊലസ്ത്രീയാണ് ഞാനെന്ന്. നിന്നെപ്പോലെ ഒരു വൃത്തികെട്ട അതപ്പതിച്ച സ്ത്രീ എന്ന് കേൾക്കുന്നതിലും ഭേദമാണടി കൊലസ്ത്രീ എന്ന് കേൾക്കുന്നത്. നിന്നെപ്പോലെ എന്തായാലും അതപ്പം തന്നെ ആർക്കും ഉണ്ടാവത്തില്ല. ഒരു വ്യക്തിയെ അങ്ങോട്ട് പോയി കയറി ചോപ്പിട്ട് ചൂപ്പിച്ച് പിടിക്കുക, എന്നിട്ട് അവനെ കിട്ടാതെ വരുമ്പോഴത്തേക്ക് അവൻ്റെ നിന്ന് പൈസയൊന്നും കിട്ടത്തില്ലെന്ന് പറയുമ്പോൾ അവനെ എക്സ്പോസ് ചെയ്യുന്ന മുന്നേ സ്വയം എക്സ്പോസ് ആവുക എന്നുള്ളതാണ്. പെണ്ണാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രിവിലേജ് ഉപയോഗിക്കാൻ നിൽക്കരുത്. നിന്നെ പോലുള്ള കൂറകളാണ് സ്ത്രീകൾക്ക് അപമാനവും അവരുടെ പേര് നശിപ്പിക്കുന്നത്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel. ഒന്ന് ഹൈപ്പ് ചെയ്യണേ. Thank you. മറുപടിയും കൊണ്ട് വന്ന അണ്ണാക്കി ആ.